Kerala Blasters ആരാധകരുടെ പ്രിയപ്പെട്ട പരിശീലകനാണ് ഇവാൻ വുകോമനോവിച്ച്. 3 സീസണുകളിൽ ഒരു കിരീടം ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഐഡന്റിറ്റി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. കഴിഞ്ഞ സീസൺ അവസാനിച്ചതോടെ അദ്ദേഹം ക്ലബ്ബിൽ തുടരുമെന്ന് നിരവധി ആരാധകർ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതുണ്ടായില്ല. ബ്ലാസ്റ്റേഴ്സ് വിട്ട ഇവാൻ പേഴ്സണൽ റീസൺസ് മൂലം മറ്റൊരു ജോലിയും ഇതുവരെ ഏറ്റെടുത്തിട്ടുമില്ല. ബ്ലാസ്റ്റേഴ്സിനെ അല്ലാതെ മറ്റൊരു ISL ക്ലബിനെ പരിശീലിപ്പിക്കാൻ താനുണ്ടാവില്ല എന്നൊരു പ്രഖ്യാപനവും നേരത്തെ ആരാധകരുടെ പ്രിയ ആശാൻ നടത്തിയിട്ടുള്ളതാണ്. എങ്കിലും സമ്മർ ജാലകത്തിൽ ചില ISL ക്ലബ്ബുകൾ അദ്ദേഹത്തിന് ജോബ് ഓഫർ നൽകിയിരുന്നു. എന്നാൽ അവ അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തെ പരിശീലകനാക്കാൻ മറ്റൊരു ISL club ശ്രമിക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റൊരു ഇന്ത്യൻ ക്ലബിനെ പരിശീലിപ്പിക്കില്ല എന്ന് പറഞ്ഞ ഇവാന്റെ തീരുമാനത്തിനായിട്ടാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അദ്ദേഹം തന്റെ വാക്കിൽ ഉറച്ചു നിൽക്കുമോ, അതല്ല എങ്കിൽ തിരികെ ISLലേക്ക് വരുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അദ്ദേഹം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആരാധകരും ഉണ്ട്.